നമസ്കാരം. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന കണക്കിന് പോകുകയാണ് കെ കെ ശൈലജ ടീച്ചറുടെ രാഷ്ട്രീയ ജീവിതവും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത കാഫിർ വിവാദവും. കാഫിർ വിവാദം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആരോ പടച്ചുവിട്ടതാകാമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇത്തരമൊരു നെറുകെട്ട രാഷ്ട്രീയം കമ്മ്യൂണിസത്തിൽ നല്ലതല്ല എന്ന തിരിച്ചറിവ് കെ കെ ശൈലജയ്ക്ക് ഉണ്ടാകുന്നു. ഏറെ വൈകിയാണെങ്കിലും സി പി എം നേതാവായ സഖാവ് കെ കെ ശൈലജയിൽ ഇങ്ങനെയൊരു ബോധമുണ്ടാകുമ്പോൾ വിവാദത്തിൽ അധികമാരും മറുപടി പറയാതെ വിവാദത്തിൽ നിന്ന് തടി തപ്പാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇനി ഈ രാഷ്ട്രീയ ജീവിതം തന്നെ അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് ആലോചിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതായത് കെ കെ ശൈലജ ടീച്ചർ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ കാഫിർ വിവാദം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്ന് എന്ന് പറയുന്ന അവസ്ഥയിലേക്കായിരിക്കും മുഖ്യമന്ത്രി എടുക്കുക. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പലതവണ പലരും പല രീതിയിൽ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. കെ കെ ശൈലജയെ വീട്ടിലിരുത്താൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ മത്സരത്തിന് ഇറക്കിയത് എന്ന്. പിണറായി കുടുംബത്തിൽ നിന്ന് മുഖ്യമന്ത്രി പദം പോകാതിരിക്കാൻ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജയെ മത്സരിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു ഏകമാർഗം. കാരണം കെ കെ ശൈലജ മത്സരത്തിന് ഇറങ്ങിയാൽ അവർ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്ന് പലരും പറയുന്നുണ്ട്. കെ കെ ശൈലജയോട് തന്റെ മരുമകന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നും മരുമകന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടമാകുമെന്നുള്ള ബോധ്യമാകണം മുഖ്യന്റെ കെ കെ ശൈലജയെ മത്സരിപ്പിക്കാം എന്നുള്ള ഈ മാസ്റ്റർ പ്ലാനിന് പിന്നിൽ. എന്തായാലും ഇത്തവണത്തെ ജനവിരുദ്ധ വികാരം കൊണ്ട് പാർട്ടിക്ക് പിന്തുണ ലഭ്യമാകില്ല എങ്കിൽ പോലും കെ കെ ശൈലജ പോലുള്ള ഒരു നേതാവിനെ ഇറക്കിക്കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ട്. അതായത് കെ കെ ശൈലജയെ ജയിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയായിരുന്നു മുഖ്യന്റെ കണക്കുകൂട്ടൽ. ഇനി അഥവാ കെ കെ ശൈലജ ജയിക്കുകയാണെങ്കിൽ ഡൽഹിയിലായിരിക്കും. ഇനി അഥവാ ജയിച്ചില്ല എങ്കിൽ ഒരു തവണ അവസരം തന്നതല്ലേ എന്ന് പറഞ്ഞ് കെ കെ ശൈലജയെ ഒതുക്കാമെന്ന് പലരും കണക്കുകൂട്ടി. പുതിയ ആളുകൾക്ക് അവസരം നൽകാമെന്നൊക്കെ ന്യായീകരിച്ചുകൊണ്ട് മരുമകനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമവും നടക്കുമെന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് വ്യക്തമായിട്ടുള്ള കാര്യമായിരുന്നു. ഇത്രയെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഇടതുമുന്നണി നേരിട്ടത്. സംസ്ഥാനത്ത് ഒരൊറ്റ സീറ്റ് മാത്രം നിലനിർത്തി ഇടത് സംഘടന പിന്നീട് എട്ട് നിലയിൽ പൊട്ടുന്ന കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വ്യക്തമായി. കെ കെ ശൈലജയെ ഒരു ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഷാഫി പറമ്പിൽ പിന്നിലാക്കിയത്. അന്ന് സഖാക്കളെല്ലാം തളർന്നപ്പോൾ മനസ്സിന്റെ ഉള്ളിൽ ആനന്ദിച്ചത് ഒരുപക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരിക്കണം. കാരണം ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ അതിന് പി എ മുഹമ്മദ് റിയാസിനെ നിർത്താമെന്നുള്ള കണക്കുകൂട്ടലുകൾ ജയിച്ചു എന്നത് തന്നെയാണ്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ കാഫിർ വിവാദം വീണ്ടും ഉടലെടുക്കുന്നത്. കാഫിർ വിവാദം കെ കെ ശൈലജ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് തന്നെ തോൽപ്പിക്കാനുള്ള പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ആരൊക്കെയോ ചേർന്നുള്ള പ്ലാൻ ആയിരുന്നു എന്നുള്ള തോന്നലൊക്കെ ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം വ്യക്തമാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ പരാജയപ്പെടുത്താൻ വേണ്ടി പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പലരും പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ തന്റെ രാഷ്ട്രീയ ജീവിതം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, കെ കെ ശൈലജ ടീച്ചർ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. അങ്ങനെ കെ കെ ശൈലജ എന്ന് പറയുന്ന വ്യക്തി അവർ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ പല സഖാക്കന്മാരുടെയും കണക്ക് കൂട്ടലുകൾ തന്നെയാണ് ജയിക്കാൻ പോകുന്നത്. കാരണം കെ കെ ശൈലജയ്ക്ക് കാത്തിരിക്കുന്ന പല സീറ്റും സ്വന്തമാക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് സഖാക്കന്മാരാണ് ഇന്ന് കേരളത്തിലുള്ളത്.